The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിന്റെ വിമാനത്താവളത്തിന് നേരെയും അതുപോലെ പവർ സ്റ്റേഷന് നേരെയും ഒരേ സമയം അതിശക്തമായ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇറാന്റെ പിന്തുണയുള്ള ഇറാഖിലെ ഒരു സംഘടനയാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യം വിമാനത്താവളത്തിലേക്കും അതുപോലെ തന്നെ അതിനുശേഷം മണിക്കൂറുകൾക്കുള്ളിൽ മറ്റൊരു തന്ത്രപ്രധാനമായ പവർ സ്റ്റേഷനിലേക്കും ആക്രമണം നടന്നു എന്നാണ് ഈ ഗ്രൂപ്പിന്റെ സ്ഥിരീകരണം വന്നിരിക്കുന്നത്. ഇസ്രായേലിനുള്ളിലേക്ക് ഓരോ ദിവസം കഴിയുന്തോറും ആക്രമണങ്ങൾ കടുപ്പിക്കുക എന്ന ഇറാന്റെ തന്ത്രമാണ്, അല്ലെങ്കിൽ ഇറാന്റെ യുദ്ധരീതിയാണ് ഇപ്പോൾ നടപ്പാകുന്നത് എന്നാണ് ഉയരുന്ന വിലയിരുത്തലുകൾ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേൽ അതിർത്തിക്കുള്ളിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ 10-ലധികം ആക്രമണങ്ങൾ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഇസ്രായേലിനുള്ളിലേക്ക്, അതും ഇസ്രായേൽ നഗരങ്ങൾക്കുള്ളിലേക്കും സെറ്റിൽമെന്റുകൾക്കുള്ളിലേക്കും ഉണ്ടായിക്കഴിഞ്ഞു. ഇന്നലെയും നടന്ന ആക്രമണങ്ങളിൽ, അതും ആർട്ടിലറി മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളിൽ നിരവധി ഇടങ്ങളിൽ സാരമായ കേടുപാടുകൾ സംഭവിച്ചതായി ഹിസ്ബുള്ള അവകാശപ്പെടുകയും അതുപോലെ തന്നെ ചില സൈനികർ കൊല്ലപ്പെട്ടതായി അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. 9 തുടർച്ചയായ ആക്രമണങ്ങളാണ് ഇന്നലെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതിന് പിന്നാലെയാണ് ഇറാഖിൽ നിന്നുള്ള ഇറാന്റെ പിന്തുണയുള്ള ഒരു ഗ്രൂപ്പ് അതിശക്തമായ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ പവർ സ്റ്റേഷൻ ഡ്രോണുകൾ ഉപയോഗിച്ച് തകർത്തു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. അതിന്റെ വീഡിയോകളും ഈ ഗ്രൂപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇസ്രായേലിനുള്ളിലേക്ക് വലിയ തോതിലുള്ള ഒരു ആക്രമണത്തിന് കോപ്പ് കൂട്ടുകയാണ് ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ എന്ന് തന്നെ വ്യക്തമാകുന്നു. കാരണം കഴിഞ്ഞ ദിവസമാണ് ഹൂത്തികളുടെ ഒരു മിസൈല് ഇസ്രായേലിനുള്ളിലേക്ക് പതിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഹൂത്തികൾ ചരിത്രത്തിലാദ്യമായിട്ടാണ് ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ അല്ലാതെ ഇസ്രായേലിലേക്ക് നേരിട്ട് ഒരു ആക്രമണം, മിസൈൽ ആക്രമണം നടത്തുന്നത്. ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ റിപ്പോർട്ടിൽ അത് വ്യക്തമായിരുന്നു. അതേ മാധ്യമം തന്നെയാണ് ഇപ്പോൾ ഇറാഖിലെ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിന്റെ പവർ സ്റ്റേഷൻ ഡ്രോൺ ഉപയോഗിച്ച് തകർത്തു എന്ന് വ്യക്തമാക്കുന്നത്. അതായത് ഈ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേൽ എല്ലാ കാലത്തും സംരക്ഷണം നൽകുന്നത് അവരുടെ അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനമാണ്. ഇസ്രായേലിൻ്റെ ആകാശമാർഗത്തിലൂടെ അല്ലെങ്കിൽ ആ പരിധിക്കുള്ളിലൂടെ, വ്യോമ പരിധിക്കുള്ളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള മിസൈലുകളോ റോക്കറ്റുകളോ വന്നാൽ റഡാർ സംവിധാനം ഉപയോഗിച്ച് ഇത് കണ്ടെത്തുകയും അത് നിർവീര്യമാക്കുകയും നിമിഷ നേരം കൊണ്ട്, സെക്കൻഡിലൊന്ന് സമയം കൊണ്ട് അത് നിർവീര്യമാക്കുകയും ചെയ്യുന്ന സംവിധാനമാണ് ഈ പറഞ്ഞ അയൺ ഡോമുകൾ. ഈ അയൺ ഡോം സംവിധാനം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിന് നേരെ കാലങ്ങളായി നടക്കുന്ന ആക്രമണങ്ങൾ ലക്ഷ്യത്തിലെത്താതെ പോകുന്നതും. പക്ഷേ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇസ്രായേലിന് നേരെ നടക്കുന്ന പല ഡ്രോൺ ആക്രമണങ്ങളായാലും മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള വ്യോമാക്രമണങ്ങളായാലും അതിൽ പലതും ഈ അയൺ ഡോമുകളെ ഭേദിച്ചുകൊണ്ട് അല്ലെങ്കിൽ അയൺ ഡോമുകളെ അതിജീവിച്ചുകൊണ്ട് ലക്ഷ്യം കാണുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഡ്രോണുകളാണെങ്കിൽ ഇസ്രായേലിൻ്റെ അതിർത്തിക്കുള്ളിലേക്ക് എത്തുന്നു, പൊട്ടിത്തെറിക്കുന്നു. അതുപോലെ മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ ഇസ്രായേലിനുള്ളിലേക്ക് കടന്ന് ഇസ്രായേൽ നഗരങ്ങളിലുള്ളിൽ വീണ് പൊട്ടുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ഈ ഇറാഖിൻ്റെ ഇറാഖിൽ നിന്നുള്ള ഈ പറയുന്ന ഗ്രൂപ്പുകളുടെ ആക്രമണത്തിൽ ടെലവീവിൽ സ്ഥിതി ചെയ്യുന്ന ഇന്റർനാഷണൽ എയർപോർട്ടായ ഗുറിയോൺ എയർപോർട്ട് അത് തകരുന്നൊരു സാഹചര്യമുണ്ടായി എന്നാണ് ഈ പറയുന്ന ഗ്രൂപ്പുകൾ അവകാശപ്പെടുന്നത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും നടത്തിയിട്ടില്ല എങ്കിലും ഇത്തരത്തിൽ നാശനഷ്ടം ഉണ്ടായതായി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടന്നതായുള്ള റിപ്പോർട്ടുകൾ ഇസ്രായേലിനുള്ളിൽ നിന്ന് തന്നെ പുറത്തു വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇസ്രായേലിനെതിരെ ഈ പറയുന്ന ചെറു ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങൾ ആദ്യമൊക്കെ ഇസ്രായേലിന് പുറത്തായിരുന്നു. അത് ഹമാസിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഗസയിലൊക്കെ വെച്ചായിരുന്നു ആക്രമണങ്ങൾ നടന്നിരുന്നത്. ഇറാഖിനുള്ളിലെ ചെറിയ ഗ്രൂപ്പുകൾ ഇറാഖിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളൊക്കെയായിരുന്നു തകർത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളൊക്കെ മാറി മറിയുകയാണ്. ഈ പറയുന്ന പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ നേരിട്ട് ആക്രമിക്കുന്ന വിധത്തിലേക്ക്, അതായത് ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ നേരിട്ട് ആക്രമിക്കുന്ന വിധത്തിലേക്ക് ഈ ഗ്രൂപ്പുകൾ മാറിയിരിക്കുന്നു. ഹൂത്തികളായാലും ഹിസ്ബുള്ളയായാലും ഒക്കെ ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറുകയാണ്. ഇറാഖിൽ നിന്നുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്നോ മറ്റോ ആണ് ഗ്രൂപ്പിൻ്റെ പേര്. ഇവരുടെ നേതൃത്വത്തിലുള്ള ആക്രമണവും ഇസ്രായേലിനുള്ളിലേക്ക് വ്യാപിക്കുകയാണ്. ഇത്രയും നാൾ ഈ ഗ്രൂപ്പ് അമേരിക്കയുടെ ക്യാമ്പുകളായിരുന്നു ഇറാഖിൽ ആക്രമിച്ചിരുന്നതെങ്കിൽ ഈ വിഷയത്തിൽ, ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ അമേരിക്ക ഇപ്പോൾ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന നിലപാട് സ്വീകരിച്ചതോടുകൂടി ആ അമേരിക്കയെ വിട്ടുകൊണ്ട് ഇസ്രായേലിന് നേരെ സംഘടിതമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഗ്രൂപ്പുകൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പക്ഷേ ഇസ്രായേലിനുള്ളിലേക്ക് അധികം വൈകാതെ ഒരു വലിയ ആക്രമണം നടക്കാനുള്ള സാധ്യത പോലും ചർച്ച ചെയ്യപ്പെടുകയാണ്. കാരണം ഓരോ ആക്രമണങ്ങളും ഓരോ ദിവസം കഴിയും തോറും വിജയത്തിലെത്തുകയാണ്. ആളുകൾ കൊല്ലപ്പെടുന്ന സംഭവങ്ങൾ വളരെ കുറവാണ്. പക്ഷേ ഇസ്രായേലിനുള്ളിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഹിസ്ബുള്ള തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, 15 കിലോമീറ്ററോളം ഇസ്രായേലിനുള്ളിലേക്ക് എത്താൻ കഴിയുന്ന വിധത്തിലുള്ള റോക്കറ്റുകളും മറ്റും ഞങ്ങൾ വികസിപ്പിച്ചിട്ടുണ്ട് എന്ന്. അത്തരത്തിൽ ചില പരീക്ഷണങ്ങളും അവർ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അയൺ ഡോമിന്റെ ബേസ്മെന്റ് തകർക്കുന്ന വിധത്തിൽ കഴിഞ്ഞ മാസം ഒരു ആക്രമണം ഹിസ്ബുള്ള നടത്തിയിരുന്നു. ഇപ്പോൾ ഇതാ അവരുടെ പവർ സ്റ്റേഷൻ തകർക്കുന്നു, വിമാനത്താവളം തകർക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു തുറമുഖത്തിലേക്ക് ആക്രമണമുണ്ടായി. അങ്ങനെ എല്ലാം നോക്കുമ്പോൾ ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ ഓരോ ദിവസവും കരുത്താർജിക്കുകയും ഇസ്രായേലിനുള്ളിലേക്ക് പല വിധത്തിലുള്ള ടെസ്റ്റ് ഡോസുകൾ എന്ന രീതിയിൽ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഒരു പക്ഷേ ഇത് വരാൻ പോകുന്നൊരു വലിയ ആക്രമണത്തിന് സൂചനയാണോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. അത്തരത്തിൽ ഒരു സംഭവം അങ്ങനെ സംഘടിതമായി എല്ലാവരും ചേർന്ന് ഒറ്റ ആക്രമണം എന്ന നിലയിലേക്ക് ഇസ്രായേലിലേക്ക് ചെന്നാൽ അത് വലിയ ദുരന്തമാകും ഇസ്രായേലിന് ഉണ്ടാക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. ഇസ്രായേലിനുള്ളിലേക്ക് ആർക്കും കടന്നു കയറാൻ പറ്റില്ല എന്നൊക്കെ വാദമുന്നയിക്കുന്നവർ ഒക്ടോബർ 7 ഒന്ന് ഓർത്താൽ മതിയാകും. ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് അന്ന് ഹമാസ് ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറി ഇത്രയധികം ബന്ദികളെയും കൊണ്ട് തിരികെ പോയത്, സൈനികരെയും സിവിലിയൻസിനെയും കൊന്നത്. അപ്പോൾ അത്തരത്തിലൊരു സംഭവം ആവർത്തിക്കുക എന്നുള്ളത് നടക്കാൻ പോകുന്ന കാര്യമാണോ എന്ന ചർച്ചകൾ സജീവമാണ്. അങ്ങനെ ഉണ്ടായാൽ നിലവിൽ സാഹചര്യത്തിൽ ഇസ്രായേലിന് വലിയ തകർച്ചയും ദുരന്തവുമായിരിക്കും അത് ഉണ്ടാക്കുക.